അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരിഫ് വൈദ്യൻ ചമ്രക്കാട്ടൂരാണ്. ചവനപ്രാശം ചവനപ്രാശം നമ്മൾ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് സാധാരണ കിട്ടാറുള്ള ആയുർവേദ ലേഹങ്ങളിൽ ഏറ്റവും ഉത്തമമായ ഒരു ലേഹമാണ് ആയുർ ചവനപ്രാശം. ഈ ചവനപ്രാശത്തിൻ്റെ ഒരു ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഇവിടെ my life style എന്ന ഈ കമ്പനി ഇറക്കുന്ന ലേഹമാണ് കവചപ്രാശം. കവചപ്രാശം എന്ന് പറഞ്ഞാൽ ഈ ചവനപ്രാശം തന്നെയാണ്. ആയുർവേദ മരുന്നുകളിൽ ഏറെ പ്രശസ്തമായതാണ് ചവനപ്രാശം. കുട്ടികൾ മുതൽ മുതിർന്നവരും പ്രായമായവർക്കും ഉത്തമമായ ഒരു ഹെൽത്ത് ടോണിക്കാണ് ഈ കവചപ്രാശം അല്ലെങ്കിൽ നമ്മുടെ ചവനപ്രാശം. ആരോഗ്യമുള്ള ശരീരത്തിനും സ്വസ്ഥമായ മനസ്സിനും ഏറെ ഗുണകരമാണ് ഈ ചവനപ്രാശം. എല്ലാ ശരീര പ്രകൃതിക്കാർക്കും ഒരു ഹെൽത്ത് ടോണിക്കായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ ചവനപ്രാശം. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതും പ്രത്യേകിച്ച് ഈ സിറ്റുവേഷനിൽ, ഈ കൊറോണ പോലുള്ള ഈ സിറ്റുവേഷനിൽ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും നല്ലതാണ്, പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലതാണ് ഈ കവചപ്രാശം. ദഹന വ്യവസ്ഥകളെ ശരിയാക്കുന്നതിനും ശ്വാസ ശ്വസന വ്യവസ്ഥകളെയും അതേപോലെ ദഹന വ്യവസ്ഥകളെയും ശരിയാക്കുന്നതിനും ശരീരത്തിൻ്റെ ശ്വസന പ്രക്രിയയെ ബലപ്പെടുത്തുകയും ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനും ഈ കവചപ്രാശം ഏറ്റവും നല്ലതാണ്. ഇതൊരു രസായനമാണ്. ആയുർവേദ രോഗപ്രതിരോധത്തിനും ആരോഗ്യ പരിപാലനത്തിനും പറഞ്ഞിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ രസായന ചികിത്സ. രസം, രക്തം, മാംസം, മോദസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ഏഴ് ധാതുക്കളെയും റീവൈറ്റലൈസ് ചെയ്യുന്നതിനാണ് ഈ രസായന ചികിത്സ വിധിച്ചിരിക്കുന്നത്. ശരീരത്തിൻ്റെ യൗവനം നിലനിർത്തുന്നതിനും രസായനം എന്ന് അർത്ഥമുണ്ട്. മാതാപിതാക്കളുടെ ബീജങ്ങളെ പവർഫുൾ ആക്കുന്നതിലൂടെ പിറക്കുന്ന കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനായും രസായനങ്ങൾ വിധിച്ചിരിക്കുന്നു. ചവനപ്രാശം ആദ്യമായിട്ട് നിർമ്മിച്ചത് ആ ചവന മഹർഷിക്ക് വേണ്ടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാനായ മുനിയുടെ പ്രായാധിക്യത്താലുള്ള പ്രശ്നങ്ങൾ മാറ്റി യൗവന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ചവനപ്രാശം ആയിരുന്നു എന്ന് പറയപ്പെടുന്നു.
സെക്ഷൽ പ്രോബ്ലം പരിഹരിക്കാനും കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾക്കും എല്ലിൻ്റെയും പല്ലിൻ്റെയും ബലത്തിനും ഹൃദയ ആരോഗ്യത്തിനും ഈ ലേഹം വളരെ ഉത്തമമാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന പ്രധാന ചേരുവകൾ, അതായത് നെല്ലിക്കയാണ് പ്രധാനമായിട്ടും ചേർത്തിട്ടുള്ളതെങ്കിലും കൂവളത്തിൻ വേര്, മുത്തങ്ങ വേര്, മുഞ്ഞ വേര്, പയ്യ പയ്യപ്പഴുതാന വേര്, അതേപോലെ കുമിഴിൻ വേര്, കുറുന്തോട്ടി വേര്, ഓരില വേര്, മൂവില വേര്, കാട്ടുഴുന്നിൻ വേര്, കാട്ടുപയറിൻ വേര്, കാട്ടു തിപ്പല്ലി വേര്, ചെറുത ചെറു തിപ്പല്ലി, വൻ തിപ്പല്ലി, നായ്ക്കുർണ വേര്, ചെറുവഴുതനങ്ങ വേര്, വെൺവഴുതനങ്ങ വേര്, കർക്കിടക ശൃംഗി, കീഴാർനെല്ലി വേര്, മുന്തിരിങ്ങപ്പഴം, അടപ്പതിയൻ കിഴങ്ങ്, പുഷ്കരമൂലത്തിൻ വേര്, കടുക്കത്തോട്, അകിൽ, ചിറ്റാമൃത്, കാട്ടുമുതിര വേര്, ജീവകം, ഇടവകം, കച്ചോലക്കിഴങ്ങ്, മുത്തങ്ങക്കിഴങ്ങ്, തഴുതാമ വേര്, അമുക്കരം, ചിറ്റോലം, ചെങ്ങന നീർക്കിഴങ്ങ്, ചന്ദനം, പാൽമുതുക്കിൻ കിഴങ്ങ്, ആടലോടക വേര്, ശതാവരി കിഴങ്ങ്, കാക്കത്തുണ്ടി വേര്, ഇലവങ്കം, ഏലത്തരി, നാഗപ്പൂവ്, ഗോശൂരം, ബ്രഹ്മി, കാട്ടുകാച്ചിൽ, നാഗചമ്പകം, തേൻ, കുങ്കുമപ്പൂവ്. കുങ്കുമപ്പൂവ് എന്ന് വെച്ചാൽ നമ്മളെ ഇതിൽ ചേർത്തിരിക്കുന്ന കുങ്കുമപ്പൂ എന്ന് വെച്ചാൽ ലക്ഷങ്ങൾ വിലയുള്ള ഫസ്റ്റ് ക്വാളിറ്റി, അതായത് ഇതിൽ ചേർക്കുന്ന എല്ലാ മരുന്നുകളും വളരെ ക്വാളിറ്റി കൂടിയതാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അതേപോലെ എണ്ണ, നെയ്യ്, അങ്ങനെ ഇതിലെ പ്രമുഖരായ ഡോക്ടർ അവരുടെ ചില രഹസ്യക്കൂട്ടുകൾ വളരെ അവർക്ക് ഉത്തമമായി തോന്നി അവരുടെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്ത രഹസ്യക്കൂട്ടുകളും അടങ്ങിയതാണ് ഈ ലേഹം. അപ്പോൾ ഈ ഈ ലേഹം കൊണ്ട് ഈ ലേഹം ആർക്കൊക്കെ പറ്റും? ബാലന്മാർക്കും വൃദ്ധന്മാർക്കും ഇത് ഉത്തമമാണ് എന്നാണ് പറയുന്നത്. ഹൃദ്രോഗം, രക്തവാതം, ദാഹം, ശുക്ലദോഷങ്ങൾ എന്നിവയെ പരിഹരിക്കുകയും ബുദ്ധിയും കാന്തിയും ഇന്ദ്രിയ ബലവും ധാതുബലവും ഓജസ്സും എന്നിവയെ ഉണ്ടാക്കുന്നതിനും ഈ ച്യവനപ്രാശം വളരെ ഉത്തമമാണ്. കൃത്യമായ അളവിൽ കഴിച്ചാൽ വൃദ്ധനെയും യുവാവാക്കും എന്നാണ് ഇതിൻ്റെ ഫലശ്രുതി. ചർമ്മ സംരക്ഷണത്തിനും ശരീരകാന്തിക്കും ഇതിൻ്റെ ഉപയോഗം നല്ലതാണ്. സീസൺ കാലത്തുണ്ടാകുന്ന പകർച്ചവ്യാധിക്കും ശ്വാസം മുട്ട്, ജലദോഷം, പനി എന്നിവയ്ക്കും ഇത് നല്ലതാണ്. ചൂടുകാലത്തെ ശാരീരിക ക്ഷീണങ്ങൾ കുറയ്ക്കാനും ഇത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് ഈ സമയത്തുള്ള മാരകമായ ഈ പകർച്ചവ്യാധികൾ, ഇതിനെ പ്രതിരോധിക്കാൻ, നമ്മുടെ ശരീരത്തിനൊരു ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ ഈ കവചപ്രാശം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ കവചപ്രാശം കുട്ടികൾ മുതൽ വൃദ്ധന്മാർ ആർക്കും ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഒരു ചെറിയ സ്പൂൺ വീതം രണ്ടു നേരം കൊടുത്താൽ മതി.
വലിയ ആളുകൾക്ക് ഒരു വലിയ സ്പൂൺ മുതൽ ഒന്നര സ്പൂൺ വീതം ഒന്നര സ്പൂൺ വീതം അല്ലെങ്കിൽ രണ്ട് സ്പൂൺ വരെ രണ്ട് നേരവും കഴിക്കാവുന്നതാണ്. ഇത് കഴിച്ചതിന് ശേഷം ചൂടുള്ള പാൽ കുടിച്ചാൽ വളരെ ഉത്തമമാണ്. ഇത് വിശപ്പില്ലാത്ത കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ടാകും. അതേപോലെ കുട്ടികൾക്ക് വളർച്ച കുറവുള്ള കുട്ടികളെ ഇത് ഒരു മാസത്തെ ഉപയോഗം കൊണ്ട് തന്നെ അത്ഭുതകരമായ ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ മെലിഞ്ഞ സ്ത്രീകൾക്ക് അവരുടെ പഴയ അവസ്ഥകളിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ ഈ ലേഹം വളരെ ഉത്തമമാണ്. കൊടുത്ത് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ എലമെൻസിൻ്റെ കുറച്ച് പ്രൊഡക്റ്റും കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മ സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപ്പോക്ക്, അതേപോലെ അവരുടെ ശാരീരികമായ മെലിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കവചപ്രാശത്തിൻ്റെ കൂടെ ന്യൂട്രി ലൈഫും അതുപോലെ woman companion feeling iron syrup, അതേപോലെ ബ്ലഡ് ഫീവർ എന്നിവ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത്ഭുതകരമായ ഫലം ഇതുകൊണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ കടകളിൽ കിട്ടുന്നതിനേക്കാൾ കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. സാധാരണ കടകളിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുകയില്ല. കാരണം റിസർച്ചോ കാര്യങ്ങളോ നടത്തി വരുന്നതല്ല. അതേസമയത്ത് നമ്മുടെ ഈ കവചപ്രാശം ഫുള്ള് റിസർച്ച് നടത്തി വരുന്ന പ്രൊഡക്റ്റ് ആണ്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് ഉറപ്പിച്ചു വരുന്ന പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ആർക്കും കഴിക്കാവുന്നതാണ്, യാതൊരു സൈഡ് എഫക്റ്റൊന്നുമില്ല. പിന്നെ ഷുഗറുള്ള ആളുകൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ നിർദ്ദേശം അനുസരിച്ചല്ലാതെ കഴിക്കാൻ പാടില്ല. ഷുഗറുള്ള ആളുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ള ആർക്കും ഇത് കഴിക്കാം. ഓക്കെ, നല്ല ഒരു ആരോഗ്യവും ആയ ഒരു അവസ്ഥകൾ നിങ്ങൾക്കെല്ലാം കൈവരട്ടെ, ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ആരിഫ് വൈദ്യൻ, ചെമ്രക്കാട്ടൂർ.